നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ഫോണിൽ ഒരു gallery ഉണ്ടാവും. ഏതാണ്ട് എല്ലാ ഫോണിലുള്ള gallery ഓപ്പൺ ചെയ്യുന്നേരം ഒരേപോലെ ഉണ്ടാകുക, വലിയ മാറ്റമൊന്നും ഉണ്ടാകുകയില്ല. നമുക്ക് ഒരു 3D gallery ഉപയോഗിച്ചാലോ? ഒരു അടിപൊളി gallery, നമ്മളെ gallery ഒന്ന് മാറ്റി അടിപൊളി gallery ഉപയോഗിച്ചാലോ? വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. ഈ gallery നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അവിടുന്ന് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. TVK gallery എന്ന ഇതിൻ്റെ പേര്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് സാധനം. കണ്ടാ, ഓപ്പൺ ചെയ്യുന്നേരം ഇതിങ്ങനെയാണ് വന്നത്. ഇതിൽ ഇതൊന്നല്ല കേട്ടോ, കുറേ സംഭവങ്ങളുണ്ട്. ഞാനിപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്യാന്നേ. ഇതൊരു ആൽബമാണ്, ആൽബങ്ങളാണ് ഈ കാണിക്കുന്നത്. ഈ ആൽബം ഞാനൊന്ന് ഓപ്പൺ ചെയ്യാം. ആൽബം ഓപ്പണായി. ഇതിങ്ങനെ വരുന്നത്. ഇതിലുള്ള ഫോട്ടോസ് തീർത്ത് നമുക്ക് ഇങ്ങനെ കാണുന്നില്ലേ? ഇതൊന്നല്ല കേട്ടോ സംഭവം. മേലെ ഒരു 3D icon കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ അതിൻ്റെ ലേ ഔട്ട് മാറി കണ്ട, പിന്നെ ഇങ്ങനായി. ഇനി ഇതും നമുക്ക് പറ്റില്ല ഒന്നുകൂടി ഞെക്കി കൊടുത്താൽ വേറെ മാറി, ഇതിങ്ങനായി. ഇനിയിപ്പോൾ ഇതും വേണ്ട, വേറെ വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഞെക്കി കൊടുത്താൽ പിന്നെയും മാറി. അതും വേണ്ട, വേറെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെയും ഞെക്കി കൊടുത്താൽ അത് വേറെ മാറി. ഇനിയും ഞെക്കി കൊടുത്താൽ കണ്ട വേറെ മോഡലായി. ഇനിയും ഞെക്കി കൊടുത്താൽ പോലെ ഉണ്ട്, ഏത് സൈസ് വേണമെങ്കിലും. പക്ഷെ എനിക്കിതിൽ ഇഷ്ടപ്പെട്ട ഇതാട്ടോ, അടിപൊളിയുണ്ട്, ഇത് അടിപൊളിയുണ്ട്. നമുക്ക് ഏത് ഫോട്ടോയിലും സെലക്ട് ചെയ്യാം, ഫോട്ടോ വീഡിയോ ഒക്കെ സെലക്ട് ചെയ്യാം. ഏത് തരം അനിമേഷനിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഒരു അടിപൊളി gallery, എനിക്കിഷ്ടപ്പെട്ടിക്ക്. അതുകൊണ്ട് ഈ ഫോണിൽ ഞാൻ ഈ gallery ഇതാക്കി. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുക. പിന്നെ ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ക്ലിക്ക് ചെയ്യുന്ന നമ്മളെ വെബ്സൈറ്റിലേക്കാട്ടോ പോവുക. അവിടുന്ന് താഴെ ഭാഗത്ത് അവിടുന്ന് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചങ്ങായിമാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കട്ടോ, ഓരിക്കും ഇഷ്ടപ്പെട്ടോട്ടെ എന്ന്. പിന്നെ വീഡിയോ കണ്ട് പോകുന്ന പോക്കിൽ മിണ്ടാണ്ട് അങ്ങ് പോകണ്ട, താഴെ കുറേ സംഗതികളുണ്ട്. ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്തൊക്കെയോ ഉണ്ട്. നിങ്ങളെ കൊണ്ടാകുന്ന പോലെ എല്ലാം ചെയ്തേക്കുന്നു. അതെല്ലാം ഉമ്മക്കൊരു ബൂസ്റ്റാണ്, ഒക്കെ ഫ്രീയാ, ഒന്നിനൊന്നും കൊടുക്കണ്ട. വെറുതെ ജസ്റ്റ് വിരലുകൊണ്ട് ഞെക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.